ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് നല്ലൊരു വ്ളോഗ് തന്നെ. അപ്പോൾ വ്ളോഗ് കുക്കിംഗ് കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എൻ്റെ കസിൻ്റെ മംഗലത്തിന് പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം ഇന്ന് കാണിക്കുന്നുള്ളത്. അങ്ങനെ വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോൾ ഞങ്ങൾ പുരന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുരന്നിറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോയിൽ എടുക്കുന്നുള്ളത്. ഉമ്മ ഒരു അസർ ബാങ്ക് കൊടുത്തുടനെ പോകണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായി. ഞങ്ങൾ ഒരുക്കല്ലോ ഒരുങ്ങിയിട്ടാകുമ്പോൾ ദാ ആറ് മണി, മൊത്തത്തിലൊരു ആറ് മണി കഴിയുമ്പോൾ തന്നെ മഗ്‌രിബിൻ്റെ സമയമെടുത്തില്ലേ. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ എത്തുമ്പോൾ അങ്ങനെ അധികം റിക്ഷയിൽ നിന്ന് ഇങ്ങനെ അടുത്ത ചുറ്റുവട്ടം കാണുമ്പോൾ ആരും അധികം ആരും എത്താത്ത പോലെ ഉണ്ട്. എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ ആളെല്ലാം എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് അകത്ത് കയറിയിട്ട് നോക്കാം. അപ്പം ഞാൻ കസിൻ്റെ മംഗലമൊന്നുമല്ല, പാരതറിയ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോൻ്റെ അവ മംഗലം. അപ്പോൾ കുറേ ദൂരമൊന്നുമില്ല, അടുത്ത് റിക്ഷയിൽ പോകുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ അര മണിക്കൂർ കാ മണിക്കൂർ അത്ര മതിയാവും ഞങ്ങൾക്ക് അടുക്ക് പോകാനായിട്ട് റിക്ഷയിൽ പോകുന്നെങ്കിൽ. പിന്നെ റിക്ഷയിലാണ് ഞങ്ങൾ പോയത്. അനിയത്തി കുഞ്ഞെല്ലാം ഉണ്ടായതുകൊണ്ട് ബസ്സിൽ പോകാൻ നിന്നില്ല, ചെറിയ കുഞ്ഞല്ലേ. അങ്ങനെ റിക്ഷയിൽ തന്നെ പോയി. പിന്നെ ദാ എത്തിയിട്ടാകുമ്പോൾ ദാ മഴയെല്ലാം വരാനുള്ള സ്റ്റാർട്ടിങ്ങിലുണ്ടാവുക. അങ്ങനെ മഴയെല്ലാം പിടിച്ചിട്ടുണ്ടായി. ഫുള്ള് മഴ വന്നിട്ട് പോയ ഒരു മഴ വന്നിട്ട് പോയിട്ടുണ്ടായി. ഫുള്ള് ചേറും ചളിയെല്ലാം ആയിട്ടുണ്ട അവസ്ഥയാണ്. അടുക്കക്കാരെല്ലാം വന്നിട്ട് അവിടെ ചോറെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ദാ സ്റ്റേജും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. മുമ്പ് ദിവസം ഗ്രൂം ടൂബിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ മുന്നത്തെ ദിവസം പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ ദാ മംഗലത്തിൻ്റെ മുമ്പത്തെ ദിവസമാണ് ഞങ്ങൾ ഇത് പോകുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ആ സ്റ്റേജും കാര്യമെല്ലാം നോക്കിയിട്ട് ഉള്ളിലേക്ക് പോകുന്നുള്ള പുരൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ ഉമ്മ കയറി കയറിയിട്ട് ഞങ്ങളെ ക്ഷണിക്കാനായിട്ട് ഇതാ രണ്ട് ഈ പൂച്ചക്കുട്ടി ഉണ്ടാവുക. കാണുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നിയതിനോട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത്. പിന്നെ അതാ അകത്തെല്ലാം ഫുള്ള് പോയി കുറച്ച് സമയം അവിടെ കുച്ചിൽ തന്നെ നിന്നിട്ട് കുറേ സമയം മുണ്ടി ചിരിച്ച്. പിന്നെ അതാ ചായ കുടിക്കുന്ന സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് ചായ തന്ന് നല്ല മിച്ചറുണ്ടായി, പിന്നെ അരി ചക്ലി ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കുടിക്കുന്നതിനിടയിൽ എന്ത് ഇഞ്ചി പച്ചമുളക് എല്ലാം പേസ്റ്റാക്കിയിട്ട് വെളുത്തുള്ളിയെല്ലാം പേസ്റ്റാക്കിയിട്ട് കൊടുക്കണമെന്നില്ല. അങ്ങനെ പേസ്റ്റാക്കുന്ന തിരക്കിലുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ബിയ്യം പോലെ നല്ല ചൂട് ചായ കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. അപ്പം എൻ്റെ മോൾക്കാണെങ്കിൽ തീരെ കഴിയുന്നില്ല, നല്ല പനിയുണ്ടായി. അപ്പോൾ ഓളെയും കൊണ്ട് പോയത്, ഓൾ എണീറ്റിട്ടേ ഉണ്ടായിട്ടാ. മംഗലത്തിന് പോകുന്ന ചെല്ലുന്ന കുറച്ച് എണീച്ച് ഡ്രസ്സെല്ലാം ഇടാൻ ഒരുങ്ങിയോള്. പിന്നെ ദാ ഇതാ ഇത് പുതിയാപ്പിള പെണ്ണിന് കൊടുക്കാനുള്ള മാല. അപ്പോൾ അതും ഞങ്ങൾ നോക്കി. പിന്നെ അതാ കുറേ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. കുറേ സമയം ആടെ തന്നെ എല്ലാവരോടും മുണ്ടുന്ന ചിരിക്കുന്ന പൊളക്കുന്ന കുറേ നാളായിട്ട് കാണുന്നല്ലോ എല്ലാവരും. അപ്പോൾ അങ്ങനെ ദാ ചോറ് കുറേ നേരം കഴിഞ്ഞിട്ടാകുമ്പോൾ ചോറായി. അങ്ങനെ ചോറ് വയ്ക്കാൻ കഴിഞ്ഞ് ചോറ് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇപ്പോൾ പുതിനാട്ടിൻ്റെ അടുക്ക് പുതിയാപ്പിളൻ്റെ അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ പോകുന്നില്ലല്ലേ ഡ്രസ്സും കൊണ്ട്, കുറച്ച് ഇങ്ങനെ നല്ല ഡ്രസ്സ് ഫാൻസി അങ്ങനത്തെ എല്ലാം കൊണ്ട് പോകുന്നില്ല. അങ്ങനെ പോകാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ ദാ കാറിൽ നിന്നിട്ട് എടുക്കുന്ന വീഡിയോ ഇത്. അങ്ങനെ രാത്രി ഒരു പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞിന് അടുക്ക് പോകുമ്പോൾ പിള്ളേരെല്ലാം ആകെ ഉറങ്ങിന്. ആകെ ഏകദേശം വന്ന ആൾക്കാരെല്ലാം പോ പോയിട്ടുണ്ടായി. ഇപ്പോൾ കുറച്ച് അങ്ങോട്ട് പോകാനുള്ള ആൾക്കാർ മാത്രമാണ് പിന്നെ അവരെല്ലാം ഉണ്ടായത്. പിന്നെ അതങ്ങനെ പോകുന്നുണ്ട്.
ഒരു കുറച്ച് സമയം കഴിഞ്ഞ ശേഷം അടുക്കെത്തി. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അത് അടുക്കെത്തി. Welcome drink കുടിച്ച്. Welcome drink രണ്ട് തരം ഉണ്ടായി. ഒന്ന് പൈനാപ്പിൾ ജ്യൂസും പിന്നെ ഒന്ന് വാട്ടർ മെലൺ ജ്യൂസും ഉണ്ടായിന്. അങ്ങനെ അത് രണ്ടും കുടിച്ച് നല്ല തണു കൂളെന്ന് വെച്ചാൽ നല്ല കൂളുണ്ടായി, നല്ല തലക്കടിക്കുന്ന അങ്ങനത്തെ കൂളുണ്ടായി. പിന്നെ പുതിനാട്ടീനെല്ലാം കണ്ട്, ഫസ്റ്റ് പുതിനാട്ടിനെ കണ്ടിട്ടാണ് welcome ഡ്രിങ്കെല്ലാം കുടിച്ചത്. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നിട്ട് ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഇതാ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരൊന്നും രാത്രി പോയില്ല, കുറച്ച് ഇരുപത് കുറച്ച് ആൾക്കാരാണ് പോയത്. അങ്ങനെ വലിയ ആൾക്കാരൊന്നും പോയില്ല, കുറച്ച് പുള്ളന്മാർ പോലത്തെ അങ്ങനെയുള്ള ആൾക്കാരാണ് പോയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് പുതിനാട്ടിനെല്ലാം ഒക്കെ എത്തിയിട്ട് ഇതാ ഫുഡ് അടിക്കാൻ. അങ്ങനെ ഫുഡെല്ലാം അടിച്ചിട്ടായി. പിന്നെ കേക്ക് കട്ടിങ് ഉണ്ട്. അങ്ങനെ സമയം ഒരു കേക്ക് കട്ടിങ് ആക്കാൻ തന്നെ സമയം ഒരു പന്ത്രണ്ട് മുക്കാൽ പന്ത്രണ്ട് അമ്പത് അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ട് ആ സമയത്താണ് ഉണ്ടായത്. അങ്ങനെ പുതിനാട്ടി കേക്കെല്ലാം മുറിച്ച് അങ്ങനെ അങ്ങ് തിന്ന് അപ്പം അങ്ങ് അവിടുന്ന് മടങ്ങുന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ കല്യാണ തലേന്നത്തെ വിശേഷം ഇത്ര തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.